നല്ല അയൽക്കാരുണ്ടാകുക എന്നുള്ളത് ഒരാളെ സംബന്ധിച്ച് ഒരു അനുഗ്രഹമാണ്. നമ്മുടെ കേരളത്തെ പറ്റി പറയുമ്പോൾ tamil nadu നമ്മുടെ നല്ലൊരു അയൽവാസിയാണ്. wayanad ഉരുൾപൊട്ടലുണ്ടായ ആദ്യ മണിക്കൂറുകളിൽ തന്നെ tamil nadu മുഖ്യമന്ത്രിയായ MK Stalin കേരളത്തിന് 5 കോടി രൂപയുടെ സഹായം നൽകിയിരുന്നു. കൂടാതെ ഒട്ടനവധി തമിഴ് നടന്മാരും നടികളുമൊക്കെ കേരളത്തിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നടൻ ചിയാൻ വിക്രം ഒരു തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ ഈ വയനാടിനെ സഹായിക്കാൻ കൈകോർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാടിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഈ ഇടപെടലുകൾ അത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴിതാ തമിഴ്നാട്ടിലെ ഒരു യുവാവ് വയനാട്ടിലേക്ക് വന്നതിൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ വയനാടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഭവങ്ങളൊക്കെ കാണുന്നത്. അവിടുത്തെ ഒരുപാട് വീഡിയോകൾ കണ്ടപ്പോൾ, അവിടുത്തെ മനുഷ്യരുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് വയനാടിന് വേണ്ടി ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലാകെ 5000-ഓ 6000 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ രൂപ ഉപയോഗിച്ച ഞാൻ കുറച്ച് വസ്ത്രങ്ങൾ വാങ്ങി ശേഷം ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് ബൈക്കിലെത്തുകയായിരുന്നു. ഇത്തരത്തിൽ നല്ല അയൽക്കാർ നമുക്കുണ്ട് എന്നുള്ളത് ഈ ദുരന്ത സമയത്ത് നമുക്ക് വലിയ രീതിയിലുള്ള ആശ്വാസം നൽകുന്നുണ്ട്. ശ്രീറാം എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു ചെറുപ്പക്കാരനാണ് ഇത്തരത്തിൽ കേരളത്തിലെ വയനാട്ടിലെ സഹോദരങ്ങൾക്കും സഹോദരികൾക്കും കൂടപ്പിറപ്പുകൾക്കും വേണ്ടി ഇത്തരത്തിലുള്ള നീക്കം നടത്തിയിരിക്കുന്നത്. News desk, Public Kerala.
Sriram എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥിയെ കണ്ടത്. ശ്രീരാം തമിഴ്നാട്ടുകാരനാണ്. ശ്രീരാം എന്താണ് ഇങ്ങോട്ട് വന്നത്, എങ്ങനെയാണ് വന്നത്?
ഞാൻ ഇന്നലെ ബൈക്ക് ഓട്ടിച്ചിട്ട് വന്നത് ഫ്രം വാൽപ്പാറ. ഇന്നലെ ഒരു 11 മണി, നൈറ്റ് ഒരു 11 മണിക്ക് ഇവിടെ എത്തിയിട്ട് എൻ്റെ ഫ്ലഡ് റിലീഫ് തിങ്സൊക്കെ ഞാൻ അവിടെ സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഞാൻ അവിടെ നൈറ്റ് കിടന്നുറങ്ങിയിട്ട് മോർണിംഗ് ഇപ്പോൾ തിരിച്ചു പോവുകയാണ് കോയമ്പത്തൂർക്ക്.
എന്താ ഒറ്റക്ക് വരാൻ കാരണം?
ഒറ്റയ്ക്ക് വരാൻ കാരണം എനിക്ക് സോഷ്യൽ മീഡിയ കാണുമ്പോൾ കുറച്ച് സങ്കടമായിട്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഏതെങ്കിലും ചെയ്യാനോ ഒരു ചെയ്യണോ അങ്ങനെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് തിങ്സൊക്കെ മേടിച്ചിട്ട് വന്നത്, ബൈക്ക് ഓടിച്ചിട്ട് വന്നത്.
കയ്യിലുള്ള 10, 5000, 6000 രൂപയാണ് ആകെ ഉണ്ടായിരുന്നത്. അതെടുത്ത് കുറേ ഡ്രസ്സ് വാങ്ങിച്ചു, ഇന്നർ വെയറുകൾ വാങ്ങിച്ചു അല്ലേ?
ആ,
എന്നിട്ട് ബാഗിലാക്കി. രാത്രി ഒറ്റക്ക് ഇവിടെ ഈ വയനാടാണ്, വലിയ മഴയുണ്ട്, പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ പേടിയൊക്കെ തോന്നിയിരുന്നോ?
ഇല്ല, എനിക്ക് അതൊന്നും തോന്നില്ല. അവിടെ അവന്മാരിനെ കാണുമ്പോൾ നമുക്ക് സങ്കടമായിരുന്നത്. അപ്പോൾ എന്തായാലും അവിടെ എത്തണോ, എൻ്റെ കോൺട്രിബ്യൂഷൻ ഏതെങ്കിലും ഒന്ന് കൊടുക്കണോ, അങ്ങനെ തന്നെ എൻ്റെ മനസ്സിൽ വന്നത്.